ട്രഷറി താഴിട്ട് പൂട്ടി താക്കോൽ പോക്കറ്റിലിട്ടുകൊണ്ടാണ് ധനകാര്യമന്ത്രി നടക്കുന്നത്. ദയനീയമായ സ്ഥിതിയാണ്. പഞ്ചായത്തിൽ പുല്ല് വെട്ടിയതിന് കാശ് കൊടുത്താൽ ബില്ല് കൊടുത്താൽ പാസ്സാവില്ലല്ലോ. ഒരു ഓട പണിയാൻ കാശുണ്ടോ? ഓട പണിതാൽ ബില്ല് ട്രഷറി കൊടുത്താൽ പാസ്സാവോ? ഒരു ഓട പോലും പണിയാൻ കയ്യിൽ പണമില്ലാത്ത സർക്കാരാണിത്. ബോധ്യം വേണം. കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ കയ്യിൽ പൈസയില്ല. സപ്ലൈകോ മൂന്ന് മാസമായി നാല് മാസമായി വിതരണക്കാർ സപ്ലൈ ചെയ്തിട്ട് ഒരു ആയിരത്തോളം പേര് ജി എസ് ടി വകുപ്പിൽ വെറുതെ ഇരിക്കുക, സിറ്റിംഗ് ഐഡിൽ, ഒരു പണിയില്ലാതെ. ഇതാണോ നിങ്ങളുടെ റീസ്ട്രക്ചറിങ്? ഇന്ന് കേരളത്തിൽ ഏത് സാധനവും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് നികുതി കൊടുക്കാതെ വിൽക്കാൻ പറ്റുന്ന നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയാണ് കേരളം. മനസ്സിലായിക്കോ? രാവിലെ മന്ത്രി പറഞ്ഞു കുറെയൊക്കെ വരുന്നുണ്ട്, കുറെയല്ല വരുന്നത്. ഭീകരമായിട്ടാണ് കേരളത്തിൽ നികുതി വെട്ടിപ്പ് നടക്കുന്നത്. ഒരാളുമില്ല അന്വേഷിക്കാൻ, ഒരാളുമില്ല അന്വേഷിക്കാൻ. നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ, ഈ നികുതി വെട്ടിപ്പ് പുറത്ത് ബ്ലാക്ക് ബിസിനസ് നടക്കുമ്പോ വേറെ കുറെ പേര് കട തുറന്നിരിക്കുന്നുണ്ട്, വാടക കൊടുത്ത്, ഇലക്ട്രിസിറ്റി ചാർജ് കൊടുത്ത്, വെള്ളത്തിന്റെ പൈസ കൊടുത്ത് ആളുകളെ ജോലിക്ക് വെച്ചുള്ള ജെനുവിൻ ടാക്സ് പെയർ ഇരിക്കുന്നുണ്ട്. അവന്റെ ഷട്ടറും കൂടി നിങ്ങൾ ഇടിക്കും. ഈ ബ്ലാക്ക് ബിസിനസ് കേരളത്തിൽ നടക്കുമ്പോൾ ജെനുവിൻ ആയിട്ടുള്ള കച്ചവടക്കാരന്റെ കട പൂട്ടിപ്പും. അവനാണ് നമുക്ക് ടാക്സ് തരുന്ന നികുതിദായകൻ, നമ്മുടെ ശത്രുവല്ല, നമ്മുടെ മിത്രം. ആ നികുതിദായകന്മാരെല്ലാം വിഷമിക്കുകയാണ് കേരളത്തിൽ. നിങ്ങൾ സ്വർണത്തിൽ നിന്ന് നികുതി പിരിക്കാൻ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കുന്ന സ്ഥലം കേരളമാണ്. ഇന്ത്യയിൽ ഇമ്പോർട്ട് ചെയ്യുന്ന ഗോൾഡിന്റെ ട്വന്റി എയ്റ്റ് പെർസെന്റേജ് കേരളത്തിലാണ് വിൽക്കുന്നത്. നിങ്ങളെ സ്വർണം ഇത്രയും മാത്രം ബ്ലാക്ക് നടക്കുന്ന ഈ കച്ചവടത്തിൽ അതിനെ നിയന്ത്രിക്കാൻ നിങ്ങൾ ചെറുവിരൽ അനക്കിയോ? അനക്കിയോ? നിങ്ങൾ ഒന്നും ചെയ്തില്ല. നിങ്ങൾക്ക് അയ്യായിരം കോടി മുതൽ പതിനായിരം കോടി വരെ മിനിമം കിട്ടുമായിരുന്നു. വേറൊരു റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത് പതിനെണ്ണായിരം കോടി കിട്ടുമെന്നാണ് കേരളത്തിന്. അത്രമാത്രം സ്വർണം വിൽക്കുകയാണ്. പിന്നെ എന്താണ് നിങ്ങളുടെ ടാക്സ് അഡ്മിനിസ്ട്രേഷൻ? നിങ്ങളുടെ നികുതി പിരിവെന്താണ്? ഒരു ഗവൺമെന്റിന്റെ പ്രൈം ഡ്യൂട്ടിയാണ് ടാക്സ് കളക്ഷൻ എന്ന് പറയുന്നത്, പ്രൈം ഡ്യൂട്ടി. കാരണം പണം നികുതി പിരിച്ചിട്ട് വേണം ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ, വികസന പ്രവർത്തനങ്ങൾ നടത്താൻ. Mister Finance Minister, you have miserably failed. താങ്കൾ പരാജയപ്പെട്ടു. താങ്കൾ ഇനിയെങ്കിലും അത് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്ത്. ഞങ്ങൾ എത്ര പ്രാവശ്യമായി ഇത് പറഞ്ഞു. ഞങ്ങൾ പോസിറ്റീവായിട്ടല്ലേ ഓരോ കാര്യത്തെക്കുറിച്ച് പഠിച്ചത്? ഞങ്ങളിതൊക്കെ പോസിറ്റീവായിട്ടല്ലേ പറഞ്ഞത്, നെഗറ്റീവായിട്ടാണോ പറഞ്ഞത്? ഒരു ഗവൺമെന്റിനെ കറക്റ്റ് ചെയ്യണ്ടേ? അതല്ലേ പ്രതിപക്ഷത്തിന്റെ ജോലി? നിങ്ങളത് ചെയ്യാതിരുന്നപ്പോൾ നിങ്ങൾ ചെയ്യണം എന്നല്ലേ ഞങ്ങൾ പറഞ്ഞത്. എത്ര കോടി രൂപയാണ് കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന്റെ കാശ് കൊടുക്കായിരുന്നല്ലോ, ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുഴുവൻ കൊടുക്കായിരുന്നല്ലോ.